അപ്പോൾ കുറച്ച് മുന്നേ ഇങ്ങനെ കുറേ വീഡിയോയിലും അങ്ങനെ അല്ലാണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നതാണല്ലേ ഈ പൂരി വെള്ളത്തിൽ പൊരിച്ചെടുക്കാൻ നല്ലോണം പൊന്തി വരുന്നൊക്കെ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെള്ളത്തിലൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, അധികമൊന്നും ഒഴിച്ചിട്ടില്ല, എന്നാലും ആ പൂരിക്കങ്ങ് മുങ്ങാനുള്ള അത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ട് എന്താക്കി നല്ലോണം തിളപ്പിക്കാൻ വെച്ച്. അങ്ങനെ അത് നല്ലോണം ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് പൂരി എടുത്ത് നല്ലോണം ഒന്നിങ്ങ് എണ്ണ ഈ വെള്ളത്തിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിങ്ങനെ നല്ലോണം ഇതിങ്ങനെ പതക്കുന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ നല്ലോണം പൊന്തി വരും, ഓരോരുത്തർ ഇങ്ങനെ പറയുന്നതൊക്കെയില്ലേ നല്ലോണം ചുവപ്പുണ്ടാവും നല്ലോണം പൊന്തി വരുന്നൊക്കെ, അതേപോലെ പൊന്തിരിക്കുന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ കാത്തു നിന്നു. അപ്പോൾ അതാ ഇതൊന്നും ആവുന്നില്ല, ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാനെങ്ങനെയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ലോണം ഒരു വേവ് എങ്ങനെയാണെന്ന് തോന്നുന്നു, നല്ലോണം ഇങ്ങനെ ആവുന്നുണ്ട് അതിങ്ങനെ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് സമയം കൂടി ഒന്ന് കാത്തു നോക്കാം, എന്തെങ്കിലുമൊക്കെ ഒന്ന് കളറ് മാറുമോ എന്തെങ്കിലുമൊക്കെ ആവുമോയെന്ന്. ഇത് ഞാനിപ്പോൾ ഇട്ട ആ ഒരു കളർ തന്നെയാണ് ഇതിന് കാണുന്നത്, പ്രത്യേകിച്ച് വേറൊരു കളറൊന്നും കാണുന്നില്ല. അപ്പോൾ ദാ ഇത് കുറച്ചിങ്ങനെ മറിച്ചിടാനൊന്നും കഴിയുന്നില്ല, ഇങ്ങനെ ഊരിപ്പോകുന്നൊക്കെ പോലെയുണ്ട് വെള്ളവും ഇതൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയല്ലോ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ തന്നെയാണ് ആയിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഇത് പൊന്തി വരുന്നോ അല്ലെങ്കിൽ കളറ് മാറുന്നോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലൊന്നും ആരും ചെയ്യാൻ നിൽക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മൾ വെറുതെ ഓരോരോ വീഡിയോസിലൊക്കെ കണ്ട് വെള്ളത്തിൽ പൊരിച്ചെടുക്കാമെന്നൊക്കെ വിചാരിക്കും. പ്രത്യേകിച്ച് ഇതിനൊന്നും ഒരു മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ അതാ കുറേ അങ്ങനെ ഗ്യാസ് പോകുന്നല്ലാതെ വേറൊരു ഇതുമില്ല. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ വെന്തുണ്ടാവും, എന്നിട്ട് ഒന്നും ആവുന്നില്ല. ഇത് ഞാൻ പരത്തിയിട്ടപ്പോൾ ഉള്ള ആ ഒരു കളറും അതുപോലെ തന്നെയാണ് കാണാനുള്ളത്, വേറൊരു മാറ്റവും ഇതിന് കാണുന്നില്ല. അവസാനം ഇതിങ്ങനെ കാത്ത് കാത്ത് കുറേ കഴിയുമെന്ന് വിചാരിച്ചപ്പോൾ ഞാനങ്ങ് കോരി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ കോരി എടുത്തേരം ഇങ്ങനെയാണുള്ളത്. വെള്ളത്തിൻ്റെ ആ ഒരു നനവൊക്കെ ഇങ്ങനെ അതിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ ഒന്നും ആയിട്ടില്ല. ഇത് ഇത്രയും നേരം ഞാൻ പൊരിച്ചെടുത്തിട്ടൊന്ന് മൊരിയൊന്നും ആയിട്ടില്ല. അതിനുശേഷം ഞാൻ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാനിങ്ങനെ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, പൂരിയൊക്കെ എണ്ണയിൽ ചുട്ടെടുക്കുമ്പോൾ നല്ലോണം പൊന്തി വരുന്നു. അപ്പോൾ ദാ ഇത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലൊന്നും ആരും ഇനി ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, bye.
Khadiju.